കൊച്ചിയിലെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് മ്യൂസിയം, ചരിത്രത്തിന്റെ ഗന്ധമുറങ്ങുന്ന ഇടനാഴികൾ. അവിടെയാണ് കാലത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആ അത്ഭുത പേടകം നിലകൊണ്ടിരുന്നത്. കൊച്ചിയിലെ ഉച്ചവെയിലിന് കാഠിന്യം കൂടിയിരുന്നു. ഹിൽ പാലസ് മ്യൂസിയത്തിന്റെ വിശാലമായ നടുമുറ്റത്ത് കരിങ്കൽ പാകിയ തറയിൽ അതീവ സുരക്ഷാവലയത്തിനുള്ളിൽ ആ പെട്ടകം തലയുയർത്തി നിന്നു. മുന്നൂറ് വർഷത്തെ പഴക്കമുണ്ടതിന്. എന്നിട്ടും ഈട്ടിത്തടിയിൽ തീർത്ത ആ പെട്ടകത്തിന് ഒരൽപ്പം പോലും മങ്ങലേറ്റില്ലായിരുന്നു. വശങ്ങളിൽ പിത്തളയിൽ തീർത്ത കൊത്തുപണികൾ. അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ അവ സ്വർണത്തെക്കാളും തിളങ്ങി. അഞ്ചു വർഷം മുൻപ് പത്മനാഭപുരം കൊട്ടാരത്തിലെ ഇരുളടഞ്ഞ നിലവറകളിൽ നിന്നാണ് ഇതിനെ കണ്ടെടുക്കുന്നത്. Chithrappoottu, അതായിരുന്നു പുരാവസ്തു ഗവേഷകർ അതിന് നൽകിയ പേര്. പൂട്ടിയിരിക്കുന്നത് താക്കോലുകൾ കൊണ്ടല്ല, മറിച്ച് അതിസങ്കീർണമായൊരു സാങ്കേതിക വിദ്യ കൊണ്ടാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും വിദഗ്ധർ വന്നു. അവർ ലേസർ സ്കാനറുകളും ഹൈഡ്രോളിക് ഡ്രില്ലറുകളും ഉപയോഗിച്ചതിനെ ആക്രമിച്ചു. പക്ഷേ ആ പെട്ടകം ഒരു നിഗൂഢ മന്ദഹാസത്തോടെ എല്ലാത്തിനെയും അതിജീവിച്ചു. മ്യൂസിയത്തിന്റെ ഒരറ്റത്ത് കയ്യിലൊരു ചൂലുമായി ശങ്കരേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. നരച്ച മുടിയും കുഴിഞ്ഞ കണ്ണുകളുമുള്ള മധ്യവയസ്കൻ. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ ജനക്കൂട്ടത്തിനിടയിലേക്ക് നീളും. അവിടെ തന്റെ മകൻ മാധവൻ നിൽക്കുന്നുണ്ട്. പതിമൂന്നുകാരനായ മാധവൻ. സ്കൂള് വിട്ടാൽ അച്ഛനെ സഹായിക്കാൻ അവൻ മ്യൂസിയത്തിലെത്താറുണ്ട്. എന്നാൽ ഇന്നവൻ ജോലിയിലല്ല. ആ പെട്ടകത്തിൽ കണ്ണും നട്ട് നിൽക്കുകയാണ്. മ്യൂസിയം വളപ്പിലെ ശാന്തത പെട്ടെന്നൊരു ഇരമ്പലായി മാറി. അകലെ നിന്ന് പോലീസ് സൈറണുകളുടെ ശബ്ദം കേട്ടുതുടങ്ങി. കാത്തിരിപ്പിന്റെ ആകാംക്ഷ ജനക്കൂട്ടത്തിൽ അലയടിച്ചു. മീഡിയ വാനുകളിൽ നിന്ന് ക്യാമറകൾ ഉന്നം പിടിച്ചു. ഗേറ്റ് തുറന്നു. കറുത്ത നിറമുള്ള കൂറ്റൻ ബെൻസ് കാർ അകത്തേക്ക് ഒഴുകി വന്നു. അതിനകമ്പടിയായി പോലീസ് ജീപ്പുകൾ. കാർ നടുമുറ്റത്ത് വന്ന് നിന്നതും ക്യാമറകളുടെ ഫ്ളാഷുകൾ മിന്നൽ പിണർ പോലെ തിളങ്ങി. ഡ്രൈവർ ഓടിവന്ന് പിൻവാതിൽ തുറന്നു. അതിൽ നിന്നിറങ്ങിയത് ആറടിയിലേറെ പൊക്കമുള്ള വെളുത്തു തുടുത്ത ഒരു വിദേശിയായിരുന്നു, മിസ്റ്റർ സ്റ്റീവ് ആൻഡർസൺ. കടും നീലനിറത്തിലുള്ള വിലകൂടിയ കോട്ടും സ്യൂട്ടും, കണ്ണിൽ കറുത്ത കൂളിംഗ് ഗ്ലാസും. അയാളുടെ ഓരോ ചലനത്തിലും അഹങ്കാരത്തിന്റെ ലാഞ്ചനയുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്വിസ് ബാങ്ക് ലോക്കറുകൾ മുതൽ പെന്റഗണിന്റെ സെക്യൂരിറ്റി സിസ്റ്റം വരെ തകർത്തെറിഞ്ഞ ഇതിഹാസമാണയാൾ.
അയാളൊന്ന് നിന്നു. തന്റെ കോട്ടിന്റെ കോളർ ശരിയാക്കി. പുച്ഛം കലർന്ന ഒരു ചിരിയോടെ ചുറ്റും കൂടിയിരിക്കുന്ന ജനങ്ങളെ നോക്കി കൈവീശി. അയാളുടെ പുറകെ സഹായികളുടെ ഒരു വലിയ സംഘം തന്നെ ഇറങ്ങി. അവരുടെ കൈകളിൽ കറുത്ത വലിയ മെറ്റൽ പെട്ടികളുണ്ടായിരുന്നു. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ശേഖരമായിരുന്നു അവയ്ക്കുള്ളിൽ. മ്യൂസിയം ക്യൂറേറ്റർ രാമചന്ദ്രൻ സാർ വിറയ്ക്കുന്ന കൈകളോടെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ മുന്നോട്ട് വന്നു.
Welcome to India, Mister Anderson. Steve ആ കൈകൾക്ക് നേരെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. പിന്നെ നേരെ പെട്ടകത്തിനടുത്തേക്ക് നടന്നു. തന്റെ കൂളിംഗ് ഗ്ലാസ് ഊരി സഹായിയുടെ കയ്യിൽ കൊടുത്തു. അയാൾ പെട്ടകത്തിൽ വിരലോടിച്ചു. ഇതാണോ ആ അത്ഭുതം? സ്റ്റീവ് പരിഹാസത്തോടെ ചോദിച്ചു. വെറുമൊരു പഴയ തടിപ്പെട്ടി. ഇതിനെയാണോ നിങ്ങൾ ഇത്രയും കാലം ഭയന്നത്? ക്യൂറേറ്റർ വിനയത്തോടെ പറഞ്ഞു. സാർ, സൂക്ഷിക്കണം. ഇത് വെറും തടിയല്ല. നമ്മുടെ പൂർവികരുടെ അറിവാണ് ഇതിൽ പൂട്ടിയിരിക്കുന്നത്. ചിത്രപ്പുട്ട് എന്നാണ് ഇതിന്റെ പേര്. ബലം പ്രയോഗിച്ചാൽ ഉള്ളിലുള്ളത് സ്വയം നശിച്ചുപോകുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. സ്റ്റീവ് പൊട്ടിച്ചിരിച്ചു. ആ ചിരി മ്യൂസിയം മതിലുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. മിസ്റ്റർ ക്യൂറേറ്റർ, ഞാൻ ലണ്ടൻ ടവറിലെ വജ്രങ്ങൾ സൂക്ഷിച്ച ലോക്കർ തുറന്നിട്ടുണ്ട്. നാസയുടെ സർവറുകൾ ഹാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നിങ്ങളുടെ ഈ പഴയ കളിപ്പാട്ടം. ഇത് തുറക്കാൻ എനിക്ക് അഞ്ച് മിനിറ്റ്, വെറും അഞ്ച് മിനിറ്റ് മതി. അയാൾ സഹായികൾക്ക് നിർദ്ദേശം നൽകി. നിമിഷങ്ങൾക്കുള്ളിൽ പെട്ടകത്തിനു ചുറ്റും സിൽവർ നിറത്തിലുള്ള റോബോട്ടിക് കൈകൾ നിരന്നു. ലേസർ പ്രൊജക്ടറുകളും വലിയ സ്ക്രീനുകളും സജ്ജമായി. പഴയ പാരമ്പര്യത്തിനു നേരെ ആധുനിക സാങ്കേതികവിദ്യ പല്ലിളിച്ചു നിൽക്കുന്നതുപോലെ തോന്നി. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് മാധവൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആ വലിയ മനുഷ്യൻ പെട്ടകത്തെ തൊട്ടപ്പോൾ മാധവന്റെ നെഞ്ചിലൊരു വിങ്ങലുണ്ടായി. അയാൾക്കതിന് ബഹുമാനമില്ല അച്ഛാ, മാധവൻ മെല്ലെ ശങ്കരേട്ടനോട് പറഞ്ഞു. ശങ്കരേട്ടൻ മകന്റെ വായ പൊത്തിപ്പിടിച്ചു. മിണ്ടാതിരിക്കുമോനെ, വലിയവരുടെ കാര്യമാണ്. സ്റ്റീവ് ആൻഡേഴ്സൺ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്നു. Let's crack this nut, അയാൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. മണിക്കൂറുകൾ കടന്നുപോയി. അഞ്ച് മിനിറ്റെന്നത് അഞ്ച് മണിക്കൂറായി. ഡ്രില്ലിംഗ് മെഷീനുകളുടെ കർണകഠോരമായ ശബ്ദം മ്യൂസിയം മുഴുവൻ മുഴങ്ങി. ലേസർ രശ്മികൾ പെട്ടകത്തിന്റെ ഓരോ അണുവും പരിശോധിച്ചു. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, ഡ്രില്ലിംഗ് മെഷീന്റെ വജ്രസൂചി തടിയിൽ തൊടുമ്പോൾ തെന്നിമാറുന്നു. സ്കാനറുകൾക്ക് ഉള്ളിലെന്താണെന്ന് കാണാൻ കഴിയുന്നില്ല. സ്ക്രീനുകളിൽ തെളിയുന്ന ഡേറ്റകൾ അർത്ഥശൂന്യമായിരുന്നു. സ്റ്റീവിന്റെ മുഖത്തെ ചിരി മാഞ്ഞു. വിയർപ്പ് കണങ്ങൾ നെറ്റിയിൽ പൊടിഞ്ഞു. അയാൾ കോട്ട് ഊരി വലിച്ചെറിഞ്ഞു. സഹായികളോട് ദേഷ്യപ്പെട്ടു. കൂടുതൽ പവർ, ഹൈഡ്രോളിക് പ്രഷർ കൂട്ടൂ, അയാൾ അലറി. യന്ത്രങ്ങളുടെ ശക്തി കൂട്ടി. പെട്ടകമൊന്ന് വിറച്ചു. പക്ഷെ തുറന്നില്ല. അത് സ്റ്റീവിനെ നോക്കി കൊഞ്ഞനം കുത്തുന്നതുപോലെ തോന്നി. ഒടുവിൽ സൂര്യൻ പടിഞ്ഞാറേക്ക് ചാഞ്ഞു തുടങ്ങിയപ്പോൾ തളർന്നുപോയ സ്റ്റീവ് യന്ത്രങ്ങൾ ഓഫ് ചെയ്തു. അയാൾ കിതച്ചുകൊണ്ട് മൈക്കിനു മുന്നിലെത്തി. അയാളുടെ കണ്ണുകളിൽ പരാജയത്തിന്റെ ഭീതി നിഴലിച്ചിരുന്നു. ഇത് ഇതസാധ്യമാണ്. ഇതിനുള്ളിലെ മെക്കാനിസം മനുഷ്യനിർമ്മിതമാണെന്ന് തോന്നുന്നില്ല. ഭൗതികശാസ്ത്രത്തിന്റെ നിയമങ്ങൾ ഇവിടെ ബാധകമാകുന്നില്ല. അയാൾ കൈമലർത്തി തലകുനിച്ചു.
സദസ്സിൽ നിരാശയുടെ മൂളൽ പരന്നു. ഇനി ഇത് തുറക്കാനാവില്ല, ആളുകൾ പരസ്പരം പറഞ്ഞു തുടങ്ങി. ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും ക്യാമറകൾ മടക്കി മടങ്ങാനൊരുങ്ങി.
യന്ത്രങ്ങളുടെ ഇരമ്പൽ നിലച്ചതോടെ മ്യൂസിയം വളപ്പിൽ കനത്ത നിശബ്ദത തളം കെട്ടിനിന്നു. പരാജയപ്പെട്ട ശാസ്ത്രത്തിന്റെ ശവപ്പറമ്പ് പോലെയായിരുന്നു അവിടം. ഉദ്യോഗസ്ഥരുടെ മുഖത്ത് നിരാശയും കാണികളുടെ കണ്ണുകളിൽ അവിശ്വാസവും നിറഞ്ഞു. സൂര്യൻ അസ്തമിക്കാറായി. ഒപ്പം ആ പെട്ടകം തുറക്കാമെന്ന പ്രതീക്ഷയും. സ്റ്റീവ് ആൻഡേഴ്സൺ എന്ന അതികായൻ തല താഴ്ത്തി നിൽക്കുന്നു. ആ കനത്ത നിശബ്ദതയിലേക്കാണ് ഒരു ചെറിയ കല്ലു വീണതുപോലെ ആ ശബ്ദമെത്തിയത്. സാർ. ആ ശബ്ദത്തിന് വലിയ ഉച്ചമില്ലായിരുന്നു. പക്ഷെ അതിന് വല്ലാത്തൊരു തെളിമയുണ്ടായിരുന്നു. ആൾക്കൂട്ടം മുഴുവൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു. വലിയ തൂണുകൾക്കു പിന്നിൽ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച മെലിഞ്ഞ ഒരു പതിമൂന്നുകാരൻ നിൽക്കുന്നു. മാധവൻ. അവന്റെ കണ്ണുകൾ ഭയമില്ലാതെ ആ പെട്ടകത്തിൽ തന്നെ തറച്ചു നിൽക്കുകയായിരുന്നു. ശങ്കരേട്ടന്റെ ചങ്ക് തകർന്നുപോയി. അയാൾ ഓടിവന്ന് മകന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നീ നീ എന്താടാ ഈ കാണിക്കുന്നത്? വലിയ സാറുമാരുടെ ഇടയിൽ! മിണ്ടാതെ വാടാ ഇങ്ങോട്ട്. ശങ്കരേട്ടന്റെ ഒച്ചയിടറി. നമ്മൾ വെറും തൂപ്പുകാരാ, നമുക്കിതിലൊന്നും കാര്യമില്ല. പക്ഷേ മാധവൻ അച്ഛന്റെ കൈ മെല്ലെ വിടുവിച്ചു. അവൻ മുന്നോട്ടു വച്ച കാൽ പിന്നോട്ടെടുത്തില്ല. ഇല്ല അച്ഛാ, ആ പെട്ടകം എന്നെ വിളിക്കുന്നുണ്ട്. എനിക്കത് കേൾക്കാം. അവൻ ജനക്കൂട്ടത്തെ വകഞ്ഞുമാറ്റി മുന്നോട്ടു വന്നു. പോലീസുകാർ അവനെ തടയാൻ തുനിഞ്ഞെങ്കിലും ക്യൂറേറ്റർ വേണ്ടെന്ന് ആംഗ്യം കാണിച്ചു. സാർ. മാധവൻ സ്റ്റീവിന്റെ മുന്നിലെത്തി. ആ വലിയ മനുഷ്യന്റെ മുന്നിൽ അവനൊരു ഉറുമ്പിനെപ്പോലെ തോന്നി. എനിക്ക് എനിക്കിതൊന്ന് തുറക്കാൻ ശ്രമിക്കാമോ? ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം സദസ്സിൽ കൂട്ടച്ചിരിയുയർന്നു. പരിഹാസത്തിന്റെ കൂരമ്പുകൾ നാൽപ്പാടുനിന്നും പാഞ്ഞുവന്നു. നോക്കണേ, ലോകത്തിലെ വലിയ ശാസ്ത്രജ്ഞർ തോറ്റിടത്ത് ചൂലെടുക്കുന്നവന്റെ മകൻ, ആരോ വിളിച്ചു പറഞ്ഞു. സ്റ്റീവ് ആൻഡേഴ്സൺ മെല്ലെ തലയുയർത്തി. അയാളുടെ കണ്ണുകളിൽ ദേഷ്യവും അപമാനവും ആളിക്കത്തി. തന്റെ പരാജയത്തിന് സാക്ഷിയാകാൻ നിൽക്കുന്ന ഈ ജനക്കൂട്ടത്തിനു മുന്നിൽ ഈ ചെറിയ പയ്യൻ തന്നെ വെല്ലുവിളിക്കുന്നുവോ? <laughs> എന്റെ കോടികൾ വിലമതിക്കുന്ന റോബോട്ടുകൾക്കും ലേസറുകൾക്കും കഴിയാത്ത കാര്യം ഈ ചെക്കനോ? അയാൾ മാധവന്റെ അടുത്തേക്ക് കുനിഞ്ഞു. അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ലിറ്റിൽ ബോയ്, നിനക്കിതിനെക്കുറിച്ച് എന്തറിയാം? ഇത് കളിപ്പാട്ടമല്ല. മാധവൻ പതറിയില്ല. എനിക്ക് യന്ത്രങ്ങളെ അറിയില്ല സാർ, പക്ഷെ മരത്തിനെ അറിയാം. ആ മറുപടി സ്റ്റീവിന്റെ അഹംഭാവത്തെ മുറിപ്പെടുത്തി. അയാൾ നിവർന്നു നിന്നു. ജനങ്ങളെ നോക്കി ഒരു പ്രഖ്യാപനം നടത്തി. ശരി, ഇവൻ വലിയ ആളാണല്ലോ, നമുക്ക് നോക്കാം. എടപ്പയ്യ, നീ ഇത് തുറക്കുകയാണെങ്കിൽ ഈ നിമിഷം ഞാൻ നിനക്കൊരു കോടി രൂപ പാരിതോഷികം തരും. ഒരു കോടി. നിന്നെ ഏഴ് തലമുറയ്ക്ക് ജീവിക്കാനുള്ള പണം. സദസ്സ് ശ്വാസമടക്കി പിടിച്ചു. ശങ്കരേട്ടൻ തളർന്നു വീഴാറായി. സ്റ്റീവ് നിർത്തിയില്ല. അയാളുടെ സ്വരത്തിൽ ക്രൂരത നിറഞ്ഞു. പക്ഷേ നീ വെറുതെ സമയം കളയാനാണെങ്കിൽ നിന്റെ അച്ഛൻ ഇനി ഈ മ്യൂസിയത്തിന്റെ പടി ചവിട്ടില്ല. അയാളുടെ ജോലി പോകും. സമ്മതമാണോ?
അതൊരു വെല്ലുവിളിയല്ല, ഭീഷണിയായിരുന്നു. ശങ്കരേട്ടൻ കരഞ്ഞുകൊണ്ട് മകനെ വിളിച്ചു. വേണ്ട മോനെ, നമുക്ക് വേണ്ട, വാ പോകാം. മാധവൻ തിരിഞ്ഞ് അച്ഛനെ നോക്കി. ആ കണ്ണുകളിൽ അപ്പോൾ കണ്ടത് ബാല്യത്തിന്റെ നിഷ്കളങ്കതയല്ല, മറിച്ച് പെരുന്തച്ഛന്റെ പാരമ്പര്യം പേറുന്ന ഒരു കലാകാരന്റെ തിളക്കമായിരുന്നു. അവൻ അച്ഛന്റെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. പേടിക്കണ്ട അച്ഛാ, ഇത് നമ്മുടെ മുത്തച്ഛന്റെ വിദ്യയാണ്, അത് തോൽക്കില്ല. അവൻ സ്റ്റീവിനെ നോക്കി തലയാട്ടി. സമ്മതം. മാധവൻ ആ പെട്ടകത്തിനരികിലെത്തി. അവൻ അതിനെ തൊട്ടുനോക്കിയില്ല, മറിച്ച് വണങ്ങി. അവന്റെ മനസ്സിൽ മുത്തച്ഛന്റെ മുഖം തെളിഞ്ഞു. പഴയ തറവാട്ടിലെ ഉമ്മറത്തിരുന്ന് മുത്തച്ഛൻ പറഞ്ഞ കഥകൾ. മരത്തിന് ജീവനുണ്ട് മാധവ. അതിനോട് യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല. അതിനെ സ്നേഹിക്കണം, അറിയണം. പഴയ ആശാരിമാർ പൂട്ടുണ്ടാക്കുന്നത് ഇരുമ്പുകൊണ്ടല്ല, താളം കൊണ്ടാണ്. മാധവൻ കണ്ണുകളടച്ചു. ചുറ്റുമുള്ള ബഹളങ്ങൾ അവൻ കേൾക്കാതായി. അവൻ തന്റെ വലങ്കൈ പെട്ടകത്തിന്റെ മുകളിൽ വെച്ചു. വിരലുകൾ കൊണ്ട് നാല് മൂലകളിലും പ്രത്യേക താളത്തിൽ കൊട്ടി. കക്ക് കക്ക് കക്ക്. തടിയിൽ നിന്നുള്ള സൂക്ഷ്മമായ പ്രകമ്പനങ്ങൾ അവന്റെ വിരൽത്തുമ്പിലൂടെ ഹൃദയത്തിലേക്കൊഴുകി. ഉള്ളിലെ കുടുക്കുകൾ എവിടെയാണെന്ന് ആ ശബ്ദം അവന് പറഞ്ഞുകൊടുത്തു. സ്റ്റീവും സംഘവും ശ്വാസമടക്കി നോക്കി നിന്നു. ആ കുട്ടി എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. മാധവൻ പെട്ടകത്തിന്റെ മധ്യഭാഗത്തുള്ള താമരമൊട്ടിന്റെ രൂപത്തിലുള്ള ചെറിയ കുമിളയിൽ വിരൽ വെച്ചു. അത് തിരിക്കാൻ ബലം ആവശ്യമായിരുന്നില്ല. വേണ്ടത് കൃത്യമായ ക്രമമാണ്. അവനത് ഇടത്തോട്ട് മൂന്ന് തവണ മെല്ലെ തിരിച്ചു. പിന്നെ വലത്തോട്ട് ഒരു തവണ. വീണ്ടും മധ്യത്തിലൊന്ന് അമർത്തി. പെട്ടെന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം കേൾക്കുന്നതുപോലെ ഒരു വലിയ ക്ലിക്ക് ശബ്ദം. തുടർന്ന് കാറ്റത്തെന്ന പോലെ ആ പെട്ടകത്തിന്റെ കനത്ത മൂടി തനിയെ ഉയർന്നു. സദസ്സ് നിശ്ചലമായി. ശ്വാസം പോലും വിടാൻ മറന്ന് എല്ലാവരും ആ പെട്ടകത്തിലേക്ക് നോക്കി. നൂറ്റാണ്ടുകളുടെ ഇരുട്ടിൽ ഉറങ്ങിക്കിടന്ന ആ പെട്ടകം ഒരു ബാലന്റെ വിരൽസ്പർശമേറ്റപ്പോൾ മെല്ലെ തുറന്നു. ഉള്ളിൽ നിന്ന് കർപ്പൂരത്തിന്റെയും ഏലക്കായുടെയും പഴക്കമുള്ള ഒരു ഗന്ധം പുറത്തേക്കൊഴുകി. ആ ഗന്ധം മ്യൂസിയം അങ്കണത്തിൽ പരന്നപ്പോൾ സമയം പുറകോട്ടു പോയതുപോലെ എല്ലാവർക്കും തോന്നി. അത്യാർത്തിയോടെ പലരും കഴുത്തു നീട്ടി. സ്വർണ്ണനാണയങ്ങളുടെ തിളക്കമോ വജ്രങ്ങളുടെ പ്രഭയോ കാണാൻ കാത്തിരുന്നവരുടെ കണ്ണുകളിൽ ആദ്യം നിരാശയാണ് പടർന്നത്. കാരണം ആ പെട്ടകത്തിനുള്ളിൽ കിലുങ്ങുന്ന നാണയങ്ങളോ തിളങ്ങുന്ന രത്നങ്ങളോ ഉണ്ടായിരുന്നില്ല. പകരം മഞ്ഞളും വേപ്പെണ്ണയും പുരട്ടി അതീവ ജാഗ്രതയോടെ സൂക്ഷിച്ച കെട്ടുകളാക്കി വെച്ച കുറെ താളിയോല ഗ്രന്ഥങ്ങൾ. ഇതെന്താ, പഴയ ഓലകളോ? ഇതിനാണോ നമ്മൾ കാത്തിരുന്നത്? ആൾക്കൂട്ടത്തിൽ ആരോ പുച്ഛത്തോടെ വിളിച്ചു ചോദിച്ചു. എന്നാൽ മ്യൂസിയം ക്യൂറേറ്റർ രാമചന്ദ്രൻ സാർ വിറയ്ക്കുന്ന കൈകളോടെ അതിലൊരു കെട്ടു പുറത്തെടുത്തു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അദ്ദേഹം അത് നെഞ്ചോട് ചേർത്തു പിടിച്ചു. അല്ല, ഇത് വെറും മോലകളല്ല, അദ്ദേഹം ഇടറുന്ന ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു. ഇത് കേരളത്തിന്റെ നഷ്ടപ്പെട്ടുപോയെന്ന് കരുതിയ ആയുർവേദ രഹസ്യങ്ങളും തച്ചുശാസ്ത്രത്തിന്റെ മൂലഗ്രന്ഥങ്ങളുമാണ്. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് നമ്മുടെ പൂർവികർ കണ്ടെത്തിയ മരുന്നുകൂട്ടുകൾ. ഇതിലെ ഓരോ വരിക്കും കോടികളേക്കാൾ വിലയുണ്ട്.
ആ വാക്കുകൾ കേട്ടതും സദസ്സ് നിശബ്ദമായി. സ്വർണത്തേക്കാൾ വിലയുള്ളത് അറിവാണെന്ന സത്യം ആ നിമിഷം അവിടെ കൂടിയിരുന്നവർ തിരിച്ചറിഞ്ഞു.
മാധവൻ അച്ഛന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഇതെല്ലാം കണ്ട് തരിച്ചിരിക്കുകയായിരുന്നു സ്റ്റീവ് ആൻഡേഴ്സൺ. തന്റെ ലേസറുകൾക്കും റോബോട്ടുകൾക്കും തിരിച്ചറിയാൻ കഴിയാത്ത നിധി. ഇരുമ്പിന്റെ കാഠിന്യമല്ല, മറിച്ച് അറിവിന്റെ ആഴമാണ് ആ പെട്ടകത്തെ സംരക്ഷിച്ചിരുന്നത് എന്നയാൾക്ക് മനസ്സിലായി. തന്റെ യന്ത്രങ്ങൾക്ക് ഭൗതികമായ പൂട്ട് മാത്രമേ തുറക്കാനാവൂ. എന്നാൽ ആ പെട്ടകം പൂട്ടിയിരുന്നത് ഒരു സംസ്കാരത്തിന്റെ രഹസ്യങ്ങളായിരുന്നു. അഹങ്കാരത്തിന്റെ പടയങ്കികൾ അഴിഞ്ഞുവീണ സ്റ്റീവ് പതുക്കെ ആ പതിമൂന്ന് വയസ്സുകാരന്റെ അടുത്തേക്ക് നടന്നു. ആ വലിയ മനുഷ്യൻ മാധവന്റെ മുന്നിൽ മുട്ടുകുത്തി. അയാളുടെ കണ്ണുകളിൽ ഇപ്പോൾ പരിഹാസമില്ല, ആദരവ് മാത്രം. I lost, അയാൾ വിതുമ്പലോടെ പറഞ്ഞു. തോറ്റുപോയി മാധവ, എന്റെ യന്ത്രങ്ങൾക്കും ബുദ്ധിക്കും ഇതിന്റെ പൂട്ട് തുറക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇതിനു വേണ്ടത് ശക്തിയല്ല, മറിച്ച് സ്പന്ദനം തിരിച്ചറിയുന്ന മനസ്സാണ്. അയാൾ തന്റെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ചെക്ക് ബുക്ക് എടുത്തു. വിറയ്ക്കുന്ന കൈകളോടെ ഒരു കോടി രൂപയുടെ ചെക്കെഴുതി. ഇത് നിനക്കുള്ളതാണ്. ഞാൻ വാക്ക് പാലിക്കുന്നു. പക്ഷേ നീ ഇന്നെന്നെ പഠിപ്പിച്ച പാഠത്തിന് ഇതിലും വലിയ വിലയുണ്ട്. പണം കൊണ്ടെല്ലാം നേടാനാവില്ല എന്ന് നീ എന്നെ പഠിപ്പിച്ചു. അയാൾ ആ ചെക്ക് മാധവന്റെ ചെറിയ കൈകളിൽ വെച്ചുകൊടുത്തു. ശങ്കരേട്ടൻ ഓടിവന്ന് മകനെ കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. എന്റെ മോനാ, ഇവൻ എന്റെ മോനാ! അയാൾ വിങ്ങിപ്പൊട്ടി. കണ്ടുനിന്നവരുടെ കണ്ണുകളും ഈറനണിഞ്ഞു. മ്യൂസിയം മുഴുവൻ കയ്യടികൊണ്ട് നിറഞ്ഞു. അത് വെറുമൊരു കയ്യടിയായിരുന്നില്ല, പാരമ്പര്യത്തിന് നൽകിയ ആദരവായിരുന്നു. സന്ധ്യാസമയത്ത് മ്യൂസിയം വിട്ടിറങ്ങുമ്പോൾ ശങ്കരേട്ടൻ മകന്റെ തോളിൽ കൈയിട്ടു. മാധവൻ ആ ചെക്ക് അച്ഛന്റെ കയ്യിൽ കൊടുത്തു. ഇതെന്തിനാ മോനെ നമുക്ക്? നമ്മൾ സാധാരണക്കാരല്ലേ? ശങ്കരേട്ടൻ ചോദിച്ചു. ഇത് നമ്മൾക്കുള്ളതല്ല അച്ഛാ. ആ പെട്ടകത്തിലുണ്ടായിരുന്ന അറിവുപോലെ ഇതും നാടിനുപകരിക്കേണ്ടതാണ്. നമുക്ക് നമ്മുടെ മുത്തച്ഛന്റെ ഓർമ്മ മാത്രം മതി. മാധവൻ ചിരിച്ചു. വലിയ യന്ത്രങ്ങളെക്കാൾ മൂർച്ചയുണ്ട് പാരമ്പര്യമായി കിട്ടിയ അറിവിനും സൂക്ഷ്മബുദ്ധിക്കും എന്ന് തെളിയിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ ഇടനാഴികളിലൂടെ ആ അച്ഛനും മകനും നടന്നു നീങ്ങി.